നമസ്കാരം. വില കൊടുത്ത് വാങ്ങിയ fridge, TV, AC, mobile phone ഉൾപ്പെടെ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വീട്ടിൽ നിന്ന് എടുത്ത് വിജനമായ മൈതാനങ്ങളിലേക്ക് വലിച്ചെറിയുകയാണ് ലെബനോനിലെ ജനങ്ങൾ. പേജറുകളും വോക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളും സോളാർ സിസ്റ്റവുമൊക്കെ പൊട്ടിത്തെറിച്ച് നിരവധി മനുഷ്യർ ചിന്നിച്ചിതറിയതിന്റെ ഭീതിയിൽ ഇനി ഏത് ഇലക്ട്രിക്കൽ ഉപകരണവും ഏത് നിമിഷത്തിലും പൊട്ടിത്തെറിച്ച് തങ്ങളും മരണപ്പെടും എന്ന അതിഭീതിയിലാണ് ലെബനീസ് ജനത. തെരുവുകളിൽ ചിതറിക്കിടക്കുന്ന മനുഷ്യ ശരീരഭാഗങ്ങൾ, പുറത്തേക്ക് തൂങ്ങിയ കണ്ണുകൾ, ജീവിച്ചിരിക്കുന്ന പലരുടെയും ശരീരഭാഗങ്ങൾ വേർപെട്ടു പോയിരിക്കുന്നു. ഗുരുതരമായി പരിക്കേറ്റവരെ ചികിത്സിക്കാൻ ആശുപത്രികളിൽ ഇടമില്ലാത്ത അവസ്ഥ. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഭീകര കാഴ്ചകളാണ് ലെബനോനിൽ. ലോകം ഇതിനു മുമ്പ് ഒരിക്കലും കാണാത്ത രീതിയിലുള്ള ക്രൂരമായ ആക്രമണ രീതിയാണ് ഇസ്രായേൽ ലെബനോനിൽ ഹിസ്ബുള്ളയെ നേരിടാൻ പ്രയോഗിച്ചിരിക്കുന്നത്. എതിരാളികളുടെ മനസ്സിൽ ഭയം നിറച്ച് അവരെ നിർവീര്യമാക്കുക എന്ന കിരാത യുദ്ധതന്ത്രമാണ് മൊസാദ് പുറത്തെടുത്തിരിക്കുന്നത്. ആദ്യ സ്ഫോടനങ്ങളുടെ ഭയം മാറുന്നതിന് മുമ്പ് അതിലും ഭീകരമായ പൊട്ടിത്തെറികൾ ഇലക്ട്രിക്കൽ വസ്തുക്കളുടെ ജീവഭയത്തോടെയാണ് ലെബനീസ് ജനത ഇപ്പോൾ കാണുന്നത്. ആയിരക്കണക്കിന് പേജറുകൾ ഒരുമിച്ച് പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ ഭയാനകമായ ദൃശ്യങ്ങൾ, സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര വേളയിൽ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് വീണ്ടും നിരവധി പേർ കൊല്ലപ്പെടുന്നു. ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയ്ക്കെതിരെയുള്ള ഈ ഇലക്ട്രോണിക് പൊട്ടിത്തെറി യുദ്ധതന്ത്രങ്ങളിൽ സാധാരണക്കാരായ നിരവധി പേരാണ് രക്തസാക്ഷികളായി മാറിയത്. ഇസ്രായേൽ ഹാക്ക് ചെയ്യാനും നിൽക്കുന്ന സ്ഥലം കണ്ടെത്താനും സാധ്യതയുള്ളതിനാൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള അംഗങ്ങളോട് മൊബൈൽ ഫോണുകൾ ഉപേക്ഷിച്ച് പകരം പേജറുകൾ വിതരണം ചെയ്യുകയും അത് ഉപയോഗിക്കുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ നിർമ്മാണ വേളയിൽ തന്നെ 3 ഗ്രാം ഉഗ്രസ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചിരുന്ന പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. പേജറുകളിലെ ബാറ്ററിക്കുള്ളിലാണ് സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നത്. സ്ഫോടക വസ്തു ഒളിപ്പിച്ച പേജറുകളിലേക്ക് പ്രത്യേക സന്ദേശങ്ങൾ അയച്ച് ഒരേ സമയം ഇവയെല്ലാം പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള ഓപ്പറേഷനാണ് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദാണ് ഈ അതിവിദഗ്ധ സ്ഫോടക ഓപ്പറേഷന് പിന്നിൽ.